Vietnam ഇലെ ഹനോയിലെ ഒരു പാർക്കിലാട്ടോ, വലിയൊരു പാർക്കിലാണ്. പാർക്കിൻ്റെ പ്രത്യേകത, നമ്മളെ നാട്ടിലൊക്കെ പാർക്കുണ്ട് സിറ്റീൻ്റെ അകത്ത്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത ഞാൻ കാണിക്കാം. നമ്മളെ നാട്ടിൽ ഇത് എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഹനോയ് സിറ്റിയിലെ ഒരു വലിയ സെൻട്രലുള്ള പാർക്കിംഗ് കേട്ടോ. അതപ്പോൾ നമ്മളെ കോഴിക്കോട് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ സെൻട്രലിൽ മാനാഞ്ചിറയൊക്കെ ഉള്ളതുപോലെ ഇവിടെ ഇതേപോലെ പാർക്കിൽ നമുക്ക് എക്സസൈസിനുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലും എക്സസൈസിന് പലതും വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കേടായി പോകുന്നതിൻ്റെ കാരണം അത് നല്ല സാധനങ്ങൾ വെക്കാത്തതുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്
അധിക പാർക്കിൽ ഇങ്ങനത്തെ സംഭവമുണ്ട്.
എല്ലാ പാർക്കിലും. പക്ഷെ നമ്മളെ നാട്ടിൽ വെച്ചിട്ട് അതിലുള്ളത് ഉണ്ടാവില്ല, പിറ്റേന്നത്തേക്ക് സാധനം ഉണ്ടാവില്ല.
അധിക പാർക്ക്.
അത് നല്ല കമ്പനീൻ്റെ വെക്കായിട്ടല്ലേ. അധികാരികൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലത്തെ പാർക്കുകളിൽ ഇതേപോലെ നല്ല സംഗതികളില്ലേ, നല്ല നല്ല സാധനങ്ങളിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ ഇന്നുള്ള ഈ ഹെൽത്തിൻ്റെ ഇഷ്യൂസ്, പലർക്കുള്ള ഹെൽത്തിൻ്റെ ഇഷ്യൂസ് ഇപ്പം മാക്സ് സെവനൊക്കെ ഉള്ളതുപോലെ ഇതൊരു സംഗതികളായി ജനങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കുന്നതാണ് IQ ട്രാവലറിന് പറയാനുള്ള സജഷൻ.